നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. പലസ്തീനുമേൽ ഇസ്രയേലിന്റെ നരനായാട്ട് തുടരുകയാണ്. വെടിനിർത്തൽ നടപ്പിലാക്കാൻ പോലും ഇസ്രയേൽ തയ്യാറാകുന്നില്ല. എന്നാൽ ഇസ്രയേലിനെതിരെ ഗസയെ ഇപ്പോഴും ചേർത്ത് നിർത്തിക്കൊണ്ട് പോരാടുന്ന ഒരു സംഘടനയുണ്ട്. പേര് ഹമാസ്. നമുക്കറിയാം, ഇസ്രയേൽ പലസ്തീനെ കൊല്ലാക്കൊല ചെയ്യുമ്പോൾ നഖശികാന്തം ഇസ്രയേലിനെ എതിർത്ത് തിരിച്ചടി നൽകുന്ന സംഘടനയാണ് ഹമാസ്. സത്യം പറഞ്ഞാൽ ഹമാസ് എന്ന് കേട്ടാൽ ഇസ്രയേലിന്റെ മുട്ടുവിറക്കുമെന്ന കാര്യത്തിൽ തെല്ലും സംശയമില്ല. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് നേതാക്കളെ തേടിപ്പിടിച്ച് അതിക്രൂരമായി കൊല്ലുവാനുള്ള ശ്രമം പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഇസ്രയേൽ നടത്തുന്നതും. എന്നാൽ ഹമാസ് ആവട്ടെ ഇസ്രയേലിനെ നെഞ്ചും വിരിച്ചു തന്നെ നേരിടുകയും ചെയ്യുന്നു. ഹമാസിന്റെ പോരാട്ട വീര്യം ചോർത്തുവാൻ ഇസ്രയേലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ഇത് ഹമാസിനെ ഇല്ലാതാക്കിയാൽ ഹമാസിന്റെ പതിന്മടങ്ങ് ശക്തിയുള്ള സംഘടന ഉടൻ ഉണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗസയിൽ വെച്ച് ഒരു ധീര വനിത. സമൂഹ മാധ്യമങ്ങളിൽ ആകെ വൈറലായിരിക്കുകയാണ് ഗസയിലെ ആ സ്ത്രീയുടെ വീഡിയോ. അവർക്ക് ഹമാസിനെ നിരായുധീകരിക്കണമല്ലേ? വരട്ടെ, ഹമാസ് ആയുധം താഴെ വെച്ചാൽ അടുത്ത നിമിഷം മുതൽ ഞങ്ങളായിരിക്കും ആയുധമെടുക്കാൻ പോകുന്നത്. അത് പിന്നെ ഹമാസിന്റെ കയ്യിൽ പോലും നിന്നെന്ന് വരില്ല. പിന്നെ ഞങ്ങൾ തന്നെ ആയുധങ്ങളായി മാറും. ഹമാസ് അല്ല, ഞങ്ങൾ തന്നെ. പേപ്പട്ടികൾ അവർക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അതവർ ചെയ്യട്ടെ. പിന്നെ അമേരിക്കയും അവരും അവർക്ക് ചെയ്യാനുള്ളത് ചെയ്യട്ടെ. അള്ളാഹു ആണ് ഹമാസ് പ്രതികരിക്കുന്നില്ല എങ്കിൽ ഹമാസിനേക്കാളും ശക്തി കൂടിയ മറ്റൊരു ശക്തിയുടെ പിറവി കൊള്ളും. അവർ എല്ലാ വശങ്ങളിൽ നിന്നും വരും. അതുകൊണ്ട് തന്നെ അവർക്ക് എന്താണോ ചെയ്യാൻ കഴിയുന്നത് അതവർ ചെയ്യട്ടെ. ഇത്തരത്തിൽ ഇന്നലെ ഗസയിൽ ഒരു ധീര വനിത പറഞ്ഞ വാക്കുകളാണിവ. സത്യത്തിൽ ഹമാസ് ആയുധം താഴെ വെക്കണോ വേണ്ടയോ എന്ന് ഹമാസിന് പോലും തീരുമാനിക്കാൻ കഴിയില്ല. അത് ജനങ്ങൾ തീരുമാനിക്കുമെന്ന് സാരം. ആ ജനത ആ പ്രസ്ഥാനത്തെ എത്രത്തോളം നെഞ്ചിലേറ്റുന്നു എന്ന് ഇതിൽ പരമിനി എന്ത് തെളിവാണ് ലോകത്തിന് വേണ്ടത്? അതായത് അവർക്ക് ഹമാസേ ഉള്ളൂ, ഹമാസിന് അവരും. 1987-ൽ തീയിൽ മുളച്ച പ്രസ്ഥാനം എന്ന് വേണമെങ്കിൽ ഹമാസിനെ പറയാം. അതിനെ വെയിലത്ത് വാട്ടിക്കളയാമെന്നത് വെറും വ്യാമോഹം മാത്രമാണ്. പിന്നെ ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കാം എന്നുള്ളത് മറ്റൊരു വ്യാമോഹവും.